Kozhikode എലത്തൂരിലുണ്ടായ ഇന്ധന ചോർച്ച ഗുരുതര പ്രശ്നമെന്ന് ജില്ലാ കലക്ടർ സ്നേഹിൽ കുമാർ സിംഗ്. വിഷയത്തിൽ ജില്ലാ കലക്ടർ വിളിച്ചു ചേർത്ത അടിയന്തര യോഗത്തിന് ശേഷം പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. സംഭവത്തിന് കാരണം കമ്പനിയുടെ മെക്കാനിക് ഇലക്ട്രിക് സംവിധാനത്തിലുണ്ടായ സാങ്കേതിക തകരാറാണെന്നും ഇത് പരിഹരിക്കാൻ ഹിന്ദുസ്ഥാൻ പെട്രോളിയം കമ്പനി അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും കലക്ടർ ഉത്തരവിട്ടു.
ഇന്ധന ചോർച്ചയെ തുടർന്ന് പ്രദേശത്തെ കിണറുകളിലെയടക്കം വെള്ളം മലിനമാകുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടെന്നും ഇത് പരിഹരിക്കാനായി ജില്ലാ ഭരണകൂടം അടിയന്തര നടപടികൾ സ്വീകരിക്കുമെന്നും ജില്ലാ കലക്ടർ സ്നേഹിൽ കുമാർ സിംഗ് അറിയിച്ചു. എച്ച് പി സി എൽ ഇക്കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടിയിരുന്നെന്നും ചോർച്ച കണ്ടെത്താൻ വൈകിയിരുന്നെങ്കിൽ സ്ഥിതിഗതികൾ കൂടുതൽ മോശമായേനെന്നും പ്രദേശത്തെ ജലാശയങ്ങളും മണ്ണും കമ്പനി വൃത്തിയാക്കണമെന്നും കലക്ടർ വ്യക്തമാക്കി. സംഭവത്തിൽ ഫാക്ടറീസ് ആക്ട് പ്രകാരം ഹിന്ദുസ്ഥാൻ പെട്രോളിയത്തിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്യുമെന്നും ഇത് സംബന്ധിച്ച് സർക്കാരിന് റിപ്പോർട്ട് കൈമാറണമെന്നും കലക്ടർ അറിയിച്ചു. അതേസമയം ജലാശയങ്ങളിലേക്ക് ഇന്ധനം പടർന്ന സാഹചര്യത്തിൽ അധികൃതരുമായി ചർച്ച നടത്തി ജലസ്രോതസ്സുകൾ ശുദ്ധീകരിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് മലിനീകരണ നിയന്ത്രണ വിഭാഗവും പ്രദേശത്തെ വീടുകളിൽ സർവേ നടത്തി ഇന്ധന ചോർച്ച മൂലം ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായവരുടെ വിവരങ്ങൾ ശേഖരിച്ച് അവർക്ക് ചികിത്സ നൽകുമെന്ന് ആരോഗ്യവകുപ്പ് വിഭാഗവും അറിയിച്ചു. അറ്റകുറ്റപ്പണിക്കിടെയായിരുന്നു ഹിന്ദുസ്ഥാൻ പെട്രോളിയം പ്ലാന്റിൽ നിന്നും വൻതോതിൽ മുൻവശത്തെ ഓടയിലേക്ക് ഡീസൽ ചോർന്നത്. പ്രദേശത്ത് ഡീസലിന്റെ ഗന്ധം പരക്കുന്നത് പരിശോധിച്ച് നാട്ടുകാരാണ് ഓടയിലെ ഇന്ധന ചോർച്ച കമ്പനി അധികൃതരെ പിന്നീട് അറിയിക്കുന്നത്. ഇതിനിടെ രണ്ടായിരം ലിറ്റർ ഡീസൽ ചോർന്നെന്നാണ് വിവരം. News bureau, Kozhikode.